മനുഷ്യൻ രണ്ട് മുഖങ്ങളുണ്ട്. ഒന്നവന്റെ ഭക്ഷണം, ജീവിതം, കർമ്മം. രണ്ട് സ്വപ്നം. നമുക്ക് ഈ പൊൻകതിരും കൊയ്യണം, പൂനിലാവും കൊയ്യണം, സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. ഇതാണ് വയലാറിനെ പ്രചോദിപ്പിച്ച ആ കാലഘട്ടത്തിന്റെ തത്വശാസ്ത്രം. ആ തത്വശാസ്ത്രത്തിലൂടെ മുന്നോട്ട് പോയി വിപ്ലവ പ്രവർത്തനങ്ങളുടെ പടപ്പാട്ടുകൾ എഴുതി. ആ കൂട്ടത്തിൽ തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസത്തമിഴ് പെണ്ണേ എന്ന പാട്ട്, എത്രയെത്ര മനോഹരമായ പാട്ടുകൾ. വലിയ വലിയ വള്ളത്തോളിനെ പോലെയുള്ള, പിന്നെ ചങ്ങമ്പുഴയെ പോലുള്ള വലിയവരുടെ കൃതികളിലെ ചില വരികൾ, ചില പ്രയോഗങ്ങൾ ഇദ്ദേഹം നല്ല സ്വന്തം പാട്ടിലാക്കി, സ്വന്തം പാട്ടിലാക്കി. കൈ കാൽനഖേന്തു മരീചികൾ എന്നൊരു പ്രയോഗമുണ്ട് വള്ളത്തോൾ. അതിലാണ് ഇദ്ദേഹം സീമന്തിനി നിന്റെ ചൊടികളിലാരുടെ പ്രേമമൃദു സ്നേഹത്തിൻ സിന്ദൂരം, ആരുടെ കൈനഖേന്തു മരീചികളിൽ കുളിച്ചാകെ തുടുത്തു നിൻ കൗമാരം. അതുപോലെ മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ, ചങ്ങമ്പുഴയുടെ വരിയാണ്. അതാണ് മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂങ്കൊടി ചാലിച്ചു മനസ്വിനി എന്ന പാട്ട്. മനസ്വിനി എന്നത് ചങ്ങമ്പുഴയുടെ പ്രശസ്തമായ കവിതയാണ്. ഇത്തരത്തിൽ പല കവികളുടെയും കവിതകളെ ചുരുക്കിയെടുത്ത് സാധാരണ മനുഷ്യന് വെണ്ണ തോൽക്കുന്ന ഉടലോടെ നടക്കുന്ന, സുഗന്ധിയാം എണ്ണ തേച്ച് നടക്കുന്ന ശിഷ്യനും മകനും എന്ന കവിതയിൽ വള്ളത്തോൾ വർണ്ണിച്ച പാർവതിയെ, ആ പ്രയോഗത്തെയാണ് വള്ളത്തോൾ വയലാർ എടുത്തിട്ട് വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ രാഗിണി മനോഹാരിണി എന്ന പാട്ട്. ഇത്തരത്തിൽ വലിയ വലിയ കവികളെയും കവിതകളെയും സാധാരണ മനുഷ്യർക്ക് കേൾവി, അവർക്ക് കവിത വായിക്കാൻ അറിയില്ല, അവർ പഠിച്ചു പോകുന്നവരാ, അവർക്ക് അക്ഷരമില്ല, സ്കൂളിൽ പോകാത്തവരാ. അവർക്ക് സാധാരണ മനുഷ്യർക്ക് കേൾവിയിലൂടെ കേൾക്കാൻ പറ്റുന്ന അന്നത്തെ സിനിമകളൊന്നും വലിയ ഗുണമില്ല. പക്ഷെ പാട്ടുകളിലൂടെ, പാട്ടുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. സിനിമകൾ ആരും കാണുന്നില്ല. അന്ന് സിനിമയിലെ പാട്ട് എന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ, സിനിമയിലെ പാട്ട് പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. സിനിമ കാണുമ്പോൾ വെറും പോക്കായിരിക്കും. ശ്രീകുമാരൻ തമ്പി എഴുതിയ മനോഹരമായ ഒരു പാട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്. ആറാട്ടിനാനകളെഴുന്നള്ളി ആഹ്ലാദ സമുദ്രം അലതല്ലി, ആറാട്ടിനാനകളെഴുന്നള്ളി ആനന്ദ ഭൈരവി.
എന്ന പാട്ട് അത് കേൾക്കുമ്പോൾ വലിയൊരു ഉത്സവം, ഒരു പെരും കളിയാട്ടം കാണുന്ന പോലെയില്ലേ? പക്ഷേ ഞാൻ ആ സിനിമേന്റെ രംഗം കണ്ടു നോക്കുമ്പോ സങ്കടമായി പോയി. ഒരു മരത്തിന്റെ ചോട്ടിൽ നിന്ന് മധുവും ജയഭാരതിയും കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആറാട്ടിനാനകൾ, ഒരാറാട്ടുമില്ല ഒരാനയില്ല. അന്നത്തെ സിനിമാ രംഗങ്ങൾ, പാട്ടിന്റെ രംഗങ്ങൾ, സിനിമ പാട്ടിന്റെ രംഗങ്ങളെല്ലാം മഹാബദ്ധ എന്ന വയലാർ എഴുതിയ ഒരു പാട്ടിന്റെ രംഗമുണ്ട് കേട്ടോ. അമരമെന്ന സിനിമയിൽ ചിത്രീകരിച്ചതിനേക്കാൾ സുന്ദരമായിട്ട് കടലിൽ നിന്ന് ചിത്രീകരിച്ച ഒരു പാട്ടുണ്ട് ദേവി കന്യാകുമാരി എന്നൊരു സിനിമക്ക് വേണ്ടി വയലാർ എഴുതിയത്. കണ്ണാലില കണ്ണാ പാലാഴി തീരയിലൊഴുകും ആലില കണ്ണാ ഞാനൊരു കന്നിമുക്കുവ പെണ്ണ് എന്ന മാധുരി പാടിയ പാട്ട്. ഈ പാട്ടിന്റെ പ്രത്യേകത അതിൽ ദശാവതാരങ്ങളെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. നീ പണ്ടൊരു പൂത്തിമിംഗിലമായി അന്ന് നിന്റെ യൗവനം തുഴഞ്ഞു വന്നു നീരാഴി. മത്സ്യാവതാരം അതിന്റെ ചരണത്തിൽ പാടുന്നു. നീ പണ്ടൊരു മുനി കുമാരനായി അന്ന് നിന്റെ വെൺമഴു പറന്നു വീണു നീരാഴി. ആ പാട്ടിന്റെ രംഗം നിങ്ങളൊന്ന് കണ്ടു, എത്ര മനോഹരമായി ചിത്രീകരിച്ചെന്നറിയാം. ഞാൻ പറഞ്ഞു വന്നത്, പാട്ടിന്റെ രംഗങ്ങൾ പോയാലും സിനിമകൾ മറന്നാലും പാട്ടുകൾ മറക്കുന്നില്ല. ആ പാട്ടുകൾ ഇപ്പോഴും ആയിരം പാദസരങ്ങൾ കിലുങ്ങി വയലാറിന്റെ കഥ പിന്നെയും ഒഴുകും, ആരും കാണാതെ അതിന്റെ ഈണവും താളവും ആലിംഗനങ്ങളിൽ ഒഴുകും നമ്മുടെ ഹൃദയത്തിൽ. അതാ വയലാറിന്റെ പാട്ടുകളുടെ പ്രത്യേകത. അത് വീണ്ടും വീണ്ടും പുഷ്പപാതകം പുറത്തു വെച്ചിട്ട് നഗ്നപാതയായിട്ട് നമ്മുടെ ഈ വരികൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരും. ആ കടന്നു വരുന്ന കൂട്ടത്തിൽ വയലാർ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിലും സാമൂഹ്യ സാഹചര്യത്തിലും വളരെ പ്രസക്തമായ ചില വരികൾ എഴുതി. ആ വരിയാണ്: ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനു ചന്ദ്രനുമല്ല. അദ്ദേഹം ശാസ്ത്രത്തെ ഇത്രയും പ്രൊമോട്ട് ചെയ്തു. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി എന്നൊരു ചോദ്യമുണ്ട്. സത്യത്തെ അന്വേഷിക്കാൻ അദ്ദേഹം പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഈ ഗായത്രി മന്ത്രത്തെ ഇങ്ങനെ വയലാർ പ്രൊമോട്ട് ചെയ്യാൻ കാരണമുണ്ട്. എന്താണെന്നറിയോ? ഈ ഗായത്രി മന്ത്രം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദൈവത്തോട് ഇങ്ങ് എടുത്തുകൊടുത്ത് പ്രാർത്ഥിക്കുന്നതല്ല. സൂര്യനെ പ്രാർത്ഥിക്കുക, സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രിയെ കുറിച്ച് പ്രൊമോട്ട് ചെയ്യുന്ന രണ്ട് പാട്ടുകൾ വയലാർ എഴുതിയിട്ടുണ്ട്. മറ്റൊരു പാട്ട്, മറ്റൊരു പാട്ട്, ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീതീരം വളർത്തിയ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം സൂര്യഗായത്രികൾ. എന്താ ഈ സൂര്യഗായത്രിയോട് ഇത്ര ഇഷ്ടം വരാൻ? നമ്മളത് മനസ്സിലാക്കണം. സൂര്യനോട്, സൂര്യനൊരു യാഥാർത്ഥ്യമാണ്. ആ സൂര്യനോട് ഹിന്ദു മതോ ഇസ്ലാം മതോ മുസ്ലിം മതോ ഒന്നും ഉണ്ടാകുന്നതിന് മുമ്പ് മനുഷ്യർ പ്രാർത്ഥിച്ചെന്താണെന്നറിയോ? ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഭർഗസ് എന്ന് പറഞ്ഞ ഊർജം, ഊർജത്തിന്റെ പ്രവാഹമായിരിക്കുന്നവനെ നീ ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞ ബുദ്ധി, ബുദ്ധിയുടെ പ്രചോദനമായി തീരൂ എന്ന് പറഞ്ഞാൽ പുറത്ത് വെളിച്ചം തരുന്നവനെ നീ അകത്ത് വെളിച്ചമായി തീരൂ എന്നാണ്. ആ അകത്ത് വെളിച്ചമാണ് മനുഷ്യനെ മനുഷ്യനാക്കിയത്. മനുഷ്യൻ വരുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ ഒന്നിനും പേരില്ല, ഭൂമിക്കും ആകാശത്തിനും ഒന്നിനും പേരില്ല, ദൈവത്തിനും പേരില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അപ്പോ ദൈവമാണോ മനുഷ്യൻ ആദ്യം ഉണ്ടായത്? ഇത് അമ്പലത്തിലും ഗാനമേളക്ക് പാടും ചില ദൈവമാണ് ആദ്യമുണ്ടായത് എന്നത് സങ്കല്പത്തെ അട്ടിമറിക്കുന്ന പാട്ടാണത്. പക്ഷെ അതാർക്കും എതിർപ്പില്ല. ഇന്നാണ് കയറി വെക്കും ആള്. മനുഷ്യനും ദൈവങ്ങളും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്ന്. അപ്പോ ആ ദൈവം, ദൈവത്തെ മനുഷ്യന്റെ മനസ്സിൽ ദൈവത്തിന് പേര് കൊടുത്തതും സകലയാക്കും പേര് കൊടുത്തതും മനുഷ്യനാണ്. അതിന്റെ കാരണം മനുഷ്യന്റെ ഉള്ളിലെ വെളിച്ച. കുട്ടിയൊക്കെ ഞാൻ എളുപ്പത്തിൽ ഒന്ന് പറഞ്ഞുതരാം. പുറത്തെ വെളിച്ചോ അകത്തെ വെളിച്ചോ എന്നുള്ള വ്യത്യാസം. പുറത്ത് വെളിച്ചം തരുന്ന ആളെ കൃഷ്ണൻകുട്ടി എന്നാ പറയാ, അകത്ത് വെളിച്ചം തരുന്ന ആളെ ശിവൻകുട്ടി എന്നാ പറയാ. മനസ്സിലായില്ല? പുറത്ത് വെളിച്ചം തരുന്ന ആള് കൃഷ്ണൻകുട്ടി, ഇലക്ട്രിസിറ്റി മന്ത്രി. അകത്ത് വെളിച്ചം തരുന്ന ആള് ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി. കിട്ടിയോ? പുറത്ത് വെളിച്ചോ അകത്ത് വെളിച്ചോ എന്നുള്ള വ്യത്യാസം. ആ അകത്തെ വെളിച്ചമുണ്ടാക്കാൻ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, ഈ രാത്രിയിൽ ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ, എന്നിട്ടും വെളിച്ചം കിട്ടുന്നില്ലല്ലോ. പകലിന് ഒറ്റ ഒരു നക്ഷത്രമേ ഉള്ളൂ, സൂര്യൻ. നിങ്ങൾക്ക് നമുക്ക് വെളിച്ചം കിട്ടുന്നില്ല. എന്തുകൊണ്ടാ? ആ സൂര്യൻ എന്ന സത്യത്തിനടുത്താണ് നമ്മൾ. അതാണ് പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം ജാതികൾ, ആയിരം മതങ്ങൾ, ആയിരം ദൈവങ്ങൾ.
എന്ന് പാടിയത്. ഇത്തരത്തിൽ ദൈവവിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണത്തിനെതിരായിട്ട് പോരാട്ടം തന്നെ അദ്ദേഹം. അതിന് അദ്ദേഹം ഉപയോഗിച്ച ടൂളെന്താ? ആരണ്യാന്തരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. കാട്ടിനകത്ത്, ഗുഹയ്ക്കകത്ത്, സിന്ധു നദിയുടെ കറുത്ത പുളിനങ്ങളിൽ ആരായിരുന്നു അന്തർമുഖരായിട്ട് ഈ പ്രപഞ്ചത്തിന്റെ പരിണാമം മാറ്റത്തിന്റെയും സർഗാത്മകതയുടെയും സാരം തേടി അലഞ്ഞത് അവരുടെ ദർശനമാണ് എന്റെ ദർശനമെന്ന് വിളംബരം ചെയ്തു അദ്ദേഹം. അതിലാണ് വാളല്ലൻ സമരായുധമെന്ന് പ്രഖ്യാപിച്ചത്. അതിലാണ് അദ്ദേഹം ഓരോ ജീവഗണത്തിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മ സംസ്കാരോപാസന ശക്തിയായി ഒരു മാസ്മരിക ലോകമുണ്ടെന്ന് പ്രഖ്യാപിച്ചത്. ശാസ്ത്രത്തിന്റെ അത്ഭുതത്തെക്കുറിച്ച് നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാലുകുത്തുന്നതിന് തൊട്ടു മുമ്പ് തൊട്ട മുമ്പത്തെ വർഷം അദ്ദേഹം ഒരു പാട്ട് എഴുതി. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഈ വാരി വെക്കുന്ന കളത്തിലെ ദൈവമല്ല, തങ്കത്താഴിക കുടമല്ല, താരാപഥത്തിലെ രഥമല്ല, ചന്ദ്രബിംബം കവികൾ പുകഴ്ത്തിയ സ്വർണമയൂരമല്ല. അവിടെ കസ്തൂരിമാനില്ല, കദളീവനമില്ല, കണ്വാശ്രമമില്ല. പിന്നെ എന്താ ഉള്ളത്? ഏകാന്ത ശൂന്യതയല്ലോ അവിടമൊരേകാന്ത ശൂന്യതയല്ലോ. അതിനുശേഷം നീൽ ആംസ്ട്രോങ്ങിന് മനസ്സിലായത് ശൂന്യതയുള്ളൂ. ശാസ്ത്രത്തെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചു. കാലം, കാലത്തെ ഇത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ച മറ്റൊരു കവിയുണ്ട്. കാലം, കാലമൊരജ്ഞാത കാമുകൻ എന്ന് പാട്ടല്ല, മറ്റൊന്നുണ്ട്, മറ്റൊരു പാട്ട്. പിന്നെ കാലത്തിന്റെ പ്രതിരൂപം പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ എന്ന് പറഞ്ഞാൽ പ്രകൃതി, മനുഷ്യൻ, ദൈവം, ഇത് മൂന്നും കാലത്തിന്റെ പ്രതിരൂപങ്ങളാണ് എന്ന് അവതരിപ്പിച്ചു അദ്ദേഹം. ശാസ്ത്രത്തിനെതിരായി നടക്കുന്ന വിഷപാത്രങ്ങളെ വലിച്ചെറിയാൻ ആഹ്വാനം ചെയ്തു. സോക്രട്ടീസുമാർ ധ്യാനിച്ചിരിക്കുമീ സ്വർണ്ണ സോപാനത്തിനരികിൽ മനുഷ്യ ഹേ മനുഷ്യ, വലിച്ചെറിയൂ നിന്റെ വിഷപാത്രം. അന്ധവിശ്വാസത്തിന്റെ അനാചാരങ്ങളുടെ വിഷപാത്രം വലിച്ചെറിഞ്ഞ് ശാസ്ത്രത്തിന്റെ പുറകെ പോകാൻ പറഞ്ഞ അതേ മനുഷ്യൻ തന്നെയാണ് ശബരിമല പോകാൻ പറ്റാത്തവർക്ക് പോലും ശബരിമലയിൽ പോകുന്ന അനുഭൂതി കൊടുക്കുന്ന സ്വാമി ശരണം ശരണമെന്റയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ, ഹരിഹര സുതനെ ശരണം പൊന്നയ്യപ്പ, അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ. ഈ പാട്ടിനെ മറികടക്കുന്ന ഒരു ശബരിമല പാട്ടും അയ്യപ്പ പാട്ടും വേറെ വന്നിട്ടില്ല. ആ പാട്ടിന്റെ പ്രത്യേകത, മലക്ക് പോകാത്തവർക്ക് തുടക്കത്തിൽ മാലയിടുന്നത് മുതൽ അവിടെ ഭഗവാനെ തൊഴുന്നത് വരെയുള്ള പ്രക്രിയകളെല്ലാം ആ പാട്ടിലുണ്ട്. ഹരിശ്രീതൻ മുത്തുകൾ വിരൽപ്പൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ നിരുമുടിക്കെട്ടുകളും താങ്ങി. അതിൽ ഭഗവാനും ഒരുമിച്ചു പമ്പയിൽ വിരിവെക്കുന്നുണ്ട്. എരുമേലിപ്പേട്ടതുള്ളും കന്നി അയ്യപ്പന്മാർ ഞങ്ങൾക്ക്. ശ്രീനാരായണ ഗുരുവിനെയും ശബരിമല ക്ഷേത്രത്തെയും കണക്ട് ചെയ്തത് വയലാറാണ്. എരുമേലിപ്പേട്ടതുള്ളും കന്നി അയ്യപ്പന്മാർ ഞങ്ങൾക്കൊരു ജാതി ഒരു മതമൊരു ദൈവം, അയ്യപ്പ സ്വാമി അയ്യപ്പ. മനസ്സിന്റെ ചെപ്പിൽ നിന്നും അഴുതയിൽ നിന്നും ഞങ്ങൾ കനകവും പവിഴവും പഴുക്കി അവയൊക്കെ കല്ലിടാൻ കുന്നിലിട്ട് വണങ്ങി. ശബരിപീഠത്തിലെത്തി ശരണം വിളിക്കും. പതിനെട്ടാം പടി കയറി എല്ലാം ഉണ്ട്. ഈ പാട്ട് കേൾക്കുന്ന ഒരാൾക്ക് ശബരിമലയിൽ പോകുന്ന ഒരു ഒരു അനുഭൂതി ഉണ്ടാവും. അതിൽ പാട്ട് ഭക്തി എന്ന് പറഞ്ഞാൽ അട്ടഹാസമല്ലെന്നും ഒരു ഒരു ശാന്തതയാണെന്നും ബോധ്യപ്പെടുന്ന ഒരു പാട്ടുണ്ടത്. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ കുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി എന്ന് പറയും. അതിൽ രസകരമായ ഒരു സാധനം, ഒരു ചരിത്രം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ചരിത്ര ഗവേഷകന്മാരെല്ലാം പറയുന്നു ശ്രീബുദ്ധനായിരുന്നു യഥാർത്ഥത്തിൽ അയ്യപ്പൻ. കാരണം ഹിന്ദു ദൈവങ്ങളൊന്നും ഇങ്ങനെ ഇരിക്കുന്ന ഒരു ദൈവ വിഗ്രഹമില്ല. ബുദ്ധൻ മാത്രമേ ഇങ്ങനെ ഇരിക്കാറുള്ളൂ. അത്തരത്തിൽ ഇരിക്കുന്ന വിഗ്രഹം മാത്രം, അതുകൊണ്ട് മാത്രമല്ല, ബുദ്ധന്റെ മതത്തിന്റെ പ്രത്യേകത ശരണം വിളിയാണല്ലോ. ബുദ്ധം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. ശബരിമലക്കും ശരണം വിളിയാണല്ലോ. ധർമ്മശാസ്താവാണ് ധർമ്മം ശരണം ഗച്ഛാമി, ധർമ്മശാസ്താവാണ്. അതുകൊണ്ട് ബുദ്ധമത ക്ഷേത്രമാണ് എന്ന ചരിത്രം പറയുന്നത് ശബരിമല പണ്ട്, പിന്നീട് ഹിന്ദുമത ക്ഷേത്രമായി മാറിയത്.
അത് കാര്യം ഈ പാട്ടിൽ വയലാർ ധൈര്യപൂർവ്വം ഉൾച്ചേർത്ത് ശ്രദ്ധിച്ചോ നിങ്ങൾ. വിഷ്ണുവും നീ, ശിവനും നീ, ശ്രീമുരുകനും നീ, പരാശക്തിയും നീ, ബുദ്ധനും നീ, അയ്യപ്പ സ്വാമി. അതൊരു ചെറിയ ധൈര്യമാണ്. അത്തരത്തിൽ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ, ഹിന്ദു ഭക്തിഗാനങ്ങൾ, മുസ്ലിം ഭക്തിഗാനങ്ങൾ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചത് വയലാറാണ്. ആ ഭക്തിയുടെ സൗന്ദര്യവും ആനന്ദവും എന്തെന്ന് കിട്ടാൻ എത്ര പാട്ടുകൾ അദ്ദേഹം എഴുതി. അതിനപ്പുറത്ത് തത്വശാസ്ത്ര പാട്ടുകളല്ല, അപ്പുറത്ത് തമാശപ്പാട്ട് വേണോ? പാപ്പി അപ്പച്ച, അപ്പച്ചനോടോ അമ്മച്ചിയോടോ പാപ്പിക്ക് സ്നേഹം എന്ന പാട്ട് എഴുതിയതാരാ? വേറെ മലയാളികൾ ഇന്ന് അതിനേക്കാൾ ഒരു തമാശ പാട്ട് പിന്നെ ഇറങ്ങിയിട്ടില്ല. മരുന്നോ നല്ല മരുന്ന്, അരമരുന്ന്, പൊടിമരുന്ന്, വാറ്റുമരുന്ന്, നീറ്റുമരുന്ന്, മരുന്നോ നല്ല മരുന്ന്, വൈദ്യരേ വൈദ്യരേ വയ്യുമ്പം വയ്യുമ്പം വയറ്റിനകത്തോരുണ്ട് കയറ്റം. പ്രേമത്തിന്റെ സൂക്കേടാണ്. അതിന് മറുപടിയെ അടുത്ത വീട്ടിലെ ചെറുപ്പക്കാരന്റെ കടക്കണ്ണിലെ പൂവ് അകത്തു നിന്നും മുളച്ചു വന്ന സ്വപ്നത്തിന്റെ വേര് സമം സമം ചേർത്ത് കഴഞ്ചു കൂട്ടി അരച്ചിട്ട് രണ്ടു നേരം കഴിച്ചാ നിന്റെ ലുട്ടിലൊടുക്കും, കുമ്മ കയറ്റും, പറ പറക്കും, പെണ്ണെ പറ പറക്കും, മരുന്നോ നല്ല മരുന്ന്. തമാശക്ക് തമാശ. ഇത്തരത്തിൽ ഏത് വിഷയം തൊട്ടാലും അതിൽ മാസ്റ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാട്ടുകളും കവിതകളും സീതയെ രാവണപുത്രിയായിട്ട് അവതരിപ്പിച്ചൊരു മനോഹരമായ കവിതയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കലോത്സവങ്ങളിൽ പാടിയ കവിത ആത്മാവിലൊരു ചിത എന്ന അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലമെന്ന കവിതയാണ്. ഏറ്റവും കൂടുതൽ കഥാപ്രസംഗങ്ങളിൽ അവതരിപ്പിച്ചത് കഥ വയലാറിന്റെ ആയിഷ എന്ന കാവ്യമാണ്. അത്തരത്തിൽ കവിതകൾ പറ്റി പറയാൻ ഇപ്പൊ സമയമില്ല, ഒരുപാട് കവിതകൾ അദ്ദേഹം. അത്തരത്തിലുള്ളൊരു മനുഷ്യൻ, ഒരു മനുഷ്യൻ തന്നെയാണോ ഇത് അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ എന്തൊക്കെ എഴുതി വെച്ചു. വളരെ ചെറിയ പ്രായത്തിൽ ആ ഈറനായ നദിയുടെ മാറും ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ വേരിടുന്ന നിർവൃതിയോ. അത് വേർപെട്ടു പോയെങ്കിലും ആ നീർക്കുമിളകൾ വീണ്ടും വീണ്ടും പൊട്ടിമുളച്ച് നമ്മുടെ ഉള്ളിൽ നിർവൃതിയായി മാറിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ ആ മന മഹാനുഭാവന്റെ മുന്നിൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം മരിച്ചതിന് ശേഷം ഏഴാച്ചേരി രാമചന്ദ്രൻ എഴുതിയ ഒരു കവിതയിലെ വരി മാത്രം ചൊല്ലിയിട്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്താൻ ഏഴര എന്റെ ട്രെയിന് പോകേണ്ടതാണ്. ഏഴാച്ചേരിയുടെ ഒരു കവിതയുണ്ട്. ഒരു കുറി പിന്നെയും വരിക നീ മലയാള കവിതതൻ കരിമുകിൽ മുത്തേ, ഒരു കുറി വീണ്ടും നീ വരിക നീ ബലിത്തറയിലെ പൂവിൻ ചുവപ്പായി. കുശലം പറഞ്ഞും കുണുങ്ങിച്ചിരിച്ചും ഈറൻ മുളങ്കാട് ചുറ്റും പല വഴി സഞ്ചരിച്ചൊടുവിൽ നമ്മൾ വന്ന് ഹൃദയങ്ങൾ കോർത്തു നിൽക്കുമ്പോൾ നീ കൂടിയുണ്ടായിരുന്നെങ്കിൽ, നീ കൂടിയുണ്ടായിരുന്നെങ്കിൽ മറ്റങ്ങ് നീ ഇവിടെ തന്നെയില്ലേ. ഒരു കുറി പിന്നെയും വരിക നീ മലയാള കവിതതൻ കരിമുകിൽ മുത്തേ. ഒരു കുറി വീണ്ടും നീ വരിക നീ ബലിത്തറയിലെ പൂവിൻ ചുവപ്പായി എന്ന് മാത്രം പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് Malur government higher secondary school ഇത്തരത്തിൽ സ്കൂളിന്റെ അകക്കെട്ടളങ്ങളിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഈ തെരുവോരത്ത് നാട്ടുകാരെ വിളിച്ചു കൂട്ടി, കുട്ടികളെയും രക്ഷിതാക്കളെയും കൂട്ടി ഇങ്ങനെ ഒരു വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് അതിന്റെ എല്ലാ അധ്യാപകരെയും ഞാൻ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു അഭിനന്ദിക്കുന്നു. ഇത്ര നേരം എന്നെ കേട്ട നിങ്ങൾക്കെല്ലാം ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കെല്ലാം ആശംസകൾ അർപ്പിച്ച് ഞാൻ നിർത്തുന്നു. നമസ്കാരം.